മാറഞ്ചേരി ചാരിറ്റബിൾ ട്രസ്റ്റും എറണാകുളം തൈറോ കെയറും ചേർന്ന് സൗജന്യമായി തൈറോയിഡ് പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള വഖഫ് board chairman advocate MK. Zakir camp ഉദ്ഘാടനം ചെയ്തു.
മാറഞ്ചേരി ചാരിറ്റബിൾ ട്രസ്റ്റും തൈറോ കെയർ എറണാകുളവും സംയുക്തമായി സൗജന്യ തൈറോയിഡ് പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. 200-ലധികം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. മാറഞ്ചേരി ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസിൽ നടന്ന ക്യാമ്പ് വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം.കെ. സക്കീർ ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് പ്രസിഡന്റ് മുഹമ്മദ് കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. തൈറോയ്ഡ് അനുബന്ധ വിഷയങ്ങളെക്കുറിച്ച് തൃശൂർ ദയാ ഹോസ്പിറ്റലിലെ മുഹമ്മദ് നിസ്താർ ക്ലാസ് എടുത്തു. ട്രസ്റ്റ് പ്രവർത്തക സമിതി അംഗങ്ങളായ ചന്ദ്രഹാസൻ, ഖാലിദ് മംഗലത്തേൽ, ഹൈദരലി മാസ്റ്റർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ഉണ്ണി മാനേരി, ബക്കർ വടമുക്ക്, ലത്തീഫ്, ബൽക്കീസ്, നസീർ, റഷീദ, ജാസ്മിൻ, ആരിഫ്, റംഷാദ്, ജലീൽ സി.എം., മുസ്തഫ വടമുക്ക്, നദ തുടങ്ങിയവർ നേതൃത്വം നൽകി. ട്രസ്റ്റ് കോർഡിനേറ്റർ എം.ടി. നജീബ് സ്വാഗതവും വൈസ് കൺവീനർ അഷ്റഫ് പൂച്ചാമം നന്ദിയും പറഞ്ഞു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.